കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ ആകമാനം വിഷമത്തിലാഴ്ത്തിയ ഒരു വാർത്തയായിരുന്നു വയനാട് ഉരുൾപൊട്ടൽ. അതിൽ നമ്മൾ വല്ലാത്ത എന്താണ് ഖേദപ്രകടനവും നമ്മുടെ മനസ്സിനെ പിടിച്ചു കുലുക്കിയ സംഭവവും ഒക്കെ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്ന മുന്നോട്ട് സഞ്ചരിക്കുന്ന വേളയിൽ സംഘപരിവാറിൻ്റെ വായിൽ നിന്നും ബി ജെ പിയുടെ വായിൽ നിന്നുമൊക്കെ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ എപ്പോഴായാലും നടക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒടുക്കം അതിപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തത്വ ഇന്ത്യ എന്ന് പറയുന്ന ഒരു അവരുടെ സമൂഹ മാധ്യമത്തിലൂടെ ഈ വയനാടിൻ്റെ വിഷയത്തെ സംസാരിക്കുന്ന വേളയിൽ അതിൻ്റെ താഴെ വന്നിട്ടുള്ള കുറേ കമൻറ്റുകളാണ്. ആ ഒരു കമൻറ്റുകളിൽ എടുത്തു പറയുന്നത് മുഴുവനും ഹിന്ദുത്വ തീവ്രവാദികൾ, ഹിന്ദുത്വ മത തീവ്രവാദികൾ പറഞ്ഞുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളാണ്. വയനാട് ഈ ഒരു ഉരുൾപൊട്ടലിന് കാരണം ബീഫ് കഴിച്ചതിൻ്റെ പേരിലാണ് എന്നുള്ളതാണ് ചിലർ പറയുന്നത്. അതിന് പത്ത് നൂറ് ലൈക്കോളം അതിന് കൊടുത്തിട്ടുണ്ട് ആ ഒരു കമൻറ്റിന്. അതിനുശേഷമാണ് അടുത്തത് വരുന്നത്, ഇത് മലപ്പുറം ജില്ലയിലായിരുന്നു ആകേണ്ടത്, അല്ലാതെ വയനാടല്ലായിരുന്നു ആകേണ്ടത്. കാരണം മലപ്പുറത്ത് മുസ്ലിങ്ങൾ ഇതിനേക്കാളും ഉള്ള മേഖലയാണ്, അവിടെയാണ് ഏറ്റവും കൂടുതൽ ബീഫ് കഴിക്കുന്നത്. അതുകൊണ്ട് മലപ്പുറത്താണ് ഈ ഒരു ഉരുൾപൊട്ടൽ വരേണ്ടത് എന്നുള്ളത് മറ്റ് ചിലർ ഇട്ടിരിക്കുന്നു. അതിനുമുണ്ട് പത്ത് മുന്നൂറ് ലേക്ക്. അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞു പോകുന്നു. ഒന്നും വേണ്ട, പിണറായി സർക്കാരിനെ വരെയും പിണറായി വിജയനെ എന്താണ് അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള വാക്കുകൾ വരെയും പിണറായി ഭരണത്തിൽ കയറിയതിനു ശേഷമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ള വാക്കുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വയനാട് ദുരന്തത്തെ കോൺഗ്രസിനെയും ചേർത്ത് വെച്ച് പറയുന്നുണ്ട്. കോൺഗ്രസിൻ്റെ വിജയം, കോൺഗ്രസിൻ്റെ എന്തുവാ തിരിച്ചു വരക്കാണ് ഈ ഒരു പ്രകൃതി ദുരന്തത്തിന് കാരണമെന്നൊക്കെ പല സംഘപരിവാർ പുത്രന്മാർ പറഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിദ്വേഷം നമ്മുടെ ഉരുൾപൊട്ടൽ വിഷയത്തിൽ ഇങ്ങനെ ജനങ്ങളെ, മനുഷ്യരിങ്ങനെ മരണത്തോട് മല്ലിടിച്ചിങ്ങനെ കിടക്കുന്ന സാഹചര്യത്തിൽ നിരവധി ബോഡികൾ കണ്ടെത്താനുള്ള തെരച്ചിലിൻ്റെ എന്താണ് പാഴ്ചയിൽ ഇങ്ങനെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള വിദ്വേഷ പ്രചാരണം നടത്തുന്ന വർഗീയ സംഘപരിവാർ പുത്രന്മാർ ഇവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മൾ കണ്ടതാണ് മലപ്പുറത്തെ ബോട്ട് അപകടത്തിൽ പതിമൂന്ന് കുട്ടികളുൾപ്പെടെ ഇരുപത്തി ഇരുപത്തിമൂന്ന് പേർ മരണപ്പെട്ട ഒരു സംഭവം. അതിൽ ഇവർ പറഞ്ഞത് കൂടുതലും മുസ്ലിങ്ങളല്ലേ, ആ അവരൊക്കെ ഇവിടുന്ന് പോകേണ്ടവരാണ് എന്നുള്ള സംഘപരിവാറിൻ്റെ പ്രചാരണം നമ്മൾ കണ്ടതാണ്. അതിന് മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് പ്രളയ സമയത്ത് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എന്താണ് നിരോധം കൂടി കയറ്റി വിടണമെന്ന് പറഞ്ഞത് മറ്റൊരു സംഘപരിവാർ പുത്രനാണ്. ഇതുപോലുള്ള നിരവധി സംഘപരിവാറിൻ്റെ വർഗീയ വിഷം ഇങ്ങനെ രാജ്യത്തുടനീളമായിട്ട് അറബ് കൺട്രിയിലൊക്കെ ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞവരെയൊക്കെ അവിടെ നിന്ന് എന്താണ് സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പിരിച്ചുവിട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. വീണ്ടും ഇതാ നമ്മളിത് ഒരു ആശങ്കയോടുകൂടി ഇത് ആരുടെയും വായിൽ നിന്ന് വീഴരുത്, ഇങ്ങനെയൊന്നും വരുത്തി തീർക്കരുത് എന്ന് ഞാൻ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് എന്താണ് ഒരു ന്യൂസ് ചാനലിലൂടെ ഇരുന്ന് പറഞ്ഞില്ല എങ്കിൽ പോലും അവർ അവരുടെ ആശയം അവരുടെ കമൻറ്റ് വഴി അവരുടെ വിരലിൽ എഴുതിക്കൊണ്ട് തന്നെ അവർ ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സംസ്ഥാനം വലിയ രീതിയിലുള്ള ഒരു ദുരന്തത്തെ ഇങ്ങനെ മുഖാമുഖത്തോട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന വേളയിൽ ഇതുപോലെയൊക്കെ സംസാരിക്കാൻ, ഇങ്ങനെ വർഗീയമായി വർഗീയപരമായിട്ട് കൊണ്ടുപോകാൻ എങ്ങനെ തോന്നുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിക്കുക, അവിടെ മുസ്ലിംസ് മാത്രമല്ല മരണപ്പെട്ടിരിക്കുന്നത്, ഹൈന്ദവ സഹോദരങ്ങൾ ഒരുപാട് പേർ മരണപ്പെട്ടിട്ടുണ്ട്. കുടുംബം ഒന്നൊലി ഒന്നടങ്കം ഒലിച്ചു പോയ സംഭവം നമ്മൾ കേട്ടതാണ് കഴിഞ്ഞ ദിവസം. എന്നിട്ടും ഇവരുടെയൊക്കെ മനസ്സിൽ sangaparivar എന്ന് പറയുന്ന വിഷത്തിൻ്റെ മനസ്സിൽ മാത്രം എന്താണ് ഇങ്ങനെയുള്ള ചിന്തകൾ മാത്രം വരുന്നത്? ആരാണ് ഈ സംഘപരിവാറിന് ഇതുപോലുള്ള അജണ്ടകളിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് വക്കാലത്ത് നിന്ന് കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇതുപോലുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ ഫേക്ക് I ഡിയിലൂടെ കമൻറ്റുകൾ ഇടുന്നവരെ നമ്മുടെ നിയമത്തിൻ്റെ മുന്നിൽ എങ്ങനെയെങ്കിലും കൊണ്ടുവരാനുള്ള സംവിധാന സംവിധാനങ്ങൾ ഒരുങ്ങണം. കാരണം നമ്മൾ ഇന്നും ഇന്നലെയും കണ്ടിട്ടുള്ളതല്ല ഇത്. ഇതിങ്ങനെ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദുരന്തത്തിലും ഇതുപോലുള്ള തെമ്മാടികളുടെ അഴിഞ്ഞാട്ടം കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളിലുമൊക്കെ ഇരുന്ന് എന്താണ് മറുനാടൻ മലയാളി, എന്താണ് മറ്റേ ആരാണ് ജാമിത എന്ന് പറയുന്ന ഒരു യുവതി, അങ്ങനെ നിരവധി ആളുകൾ ഇതിനോടകം തന്നെ ഒരുപാട് വീഡിയോകൾ വിദ്വേഷ രീതിയിലൊക്കെ പ്രചരിപ്പിച്ച് കഴിഞ്ഞ് പോകുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരു എന്താണ് ഒരു നടപടി, അവർക്കെതിരെ ഒരു നടപടി എടുക്കാതെ സർക്കാർ മുന്നോട്ട് പോകുന്നു. ഒരു നിയ ഒരു പോലീസ് കേസ് വന്നു കഴിഞ്ഞാൽ അവർ ജാമ്യത്തിലിറങ്ങി വീണ്ടും അത് തുടർന്ന് പോകുന്ന സാഹചര്യമാണ് കാണാറുള്ളത്. ഇതിനെ നമ്മൾ എങ്ങനെയായാലും നമ്മുടെ നമ്മൾ ഒത്തൊരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവരെയൊക്കെ തടയാൻ സാധിക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഈ ദുരന്ത ദുരന്തം അനുഭവിക്കുന്ന ഈ വേളയിൽ, ഈ മണിക്കൂറുകളിൽ ദയവ് ചെയ്ത് ഇതുപോലുള്ള കമൻറ്റുകൾ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തുന്നവരെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മനുഷ്യത്വം, നമ്മൾ എത്രത്തോളം മനുഷ്യത്വം കാത്തു സൂക്ഷിക്കുന്നു അതിന് അത് അതിൻ്റെ കൂടെയായിരിക്കും നമ്മുടെ പ്രകൃതി നമ്മൾക്ക് നമ്മളോട് ചേർന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.